ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഞങ്ങളുടെ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും ഈ ലോകത്തിൽ പരാജയപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. അവർ തളർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങൾ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, കഴിഞ്ഞ നാളുകൾ ഏതൊക്കെയോ സന്തതികൾ എവിടേക്കോ പരാജയപ്പെട്ടു പോയി, ദുഃഖത്തിലായി, കഷ്ടതയിലായി, നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് സംഭവിച്ചു. പക്ഷേ ഈ പ്രാർത്ഥന വെളിപ്പെടുമ്പോൾ അവരുടെ ജീവിതം ഇനിയുള്ള നാളുകൾ കർത്താവെ സന്തോഷത്തിൽ ജീവിക്കുവാനുള്ള വിടുതലുകൾ കർത്താവ് അവരുടെ ജീവിതത്തിൽ ഒരുക്കുന്ന വൻകൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുന്ന നന്മ വെളിപ്പെടട്ടെ, അവർക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുന്ന വിജയങ്ങൾ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ ജോലിയാകാത്ത വിഷയത്തിൽ ജോലിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആഴത്തിൽ മറച്ചു വച്ചിരുന്ന കരത്തെ ഏലിയാവിൻ്റെ ഭൃത്യൻ 7-ാം പ്രാവശ്യം കണ്ടതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, 2025 മറുപടിയുടെ കരങ്ങൾ രാജ്യങ്ങളിൽ നിന്നും കർത്താവെ, അനേകം നാളുകളായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ചില ഇടങ്ങളിൽ നിന്നും വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. എവിടേക്കോ കർത്താവെ കഴിഞ്ഞ നാളുകൾ ആ മിസ്തൃ തളർന്നിരുന്ന അവസ്ഥകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ആത്മാവ്, ഹല്ലേലൂയ, ആ ഭാഗത്തുള്ള പരാജയത്തെ ദൈവം മാറ്റുകയാണ്. ആമേൻ. എവിടേക്കോ തഴയപ്പെട്ട അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ മാറുകയാണ്. കുടുംബത്തിനകത്ത് തഴയപ്പെട്ട അനുഭവങ്ങൾ, ദേശത്തിൽ തഴയപ്പെട്ട അനുഭവങ്ങൾ, ഏതോ രാജ്യത്തിൽ തഴയപ്പെട്ട അനുഭവങ്ങൾ കർത്താവിൻ്റെ ശക്തി അവിടെ ഇറങ്ങുമ്പോൾ പ്രിയ കുഞ്ഞെ, നീ തഴയപ്പെട്ട അനുഭവത്തിൽ ജീവിക്കാനുള്ളതല്ല. നിൻ്റെ കുടുംബത്തിലെ തഴയപ്പെട്ട അനുഭവം ഇതാ മാറുകയാണ്. ആ ജോലിയിൽ, ആ പഠനത്തിൽ തഴയപ്പെട്ട അനുഭവം ഇപ്പോൾ തന്നെ കർത്താവ് മാറ്റുകയാണ്. ആരോ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഞാൻ തഴയപ്പെട്ടൊരു വ്യക്തിയായി പോയല്ലോ. എന്നാൽ എൻ്റെ പ്രാർത്ഥന വെളിപ്പെടുമ്പോൾ കർത്താവിൻ്റെ വിടുതലുകൾ അവിടെ വെളിപ്പെടുകയാണ്. നിങ്ങൾ ഇനി തഴയപ്പെട്ട് കിടക്കത്തില്ല. ഇതാ ദൈവം നിങ്ങളെ ഉയർത്തി കൊണ്ടുവരുന്ന നിമിഷങ്ങളാണ്. ഹല്ലേലൂയ. ദുഃഖത്തിൽ ജീവിക്കാനല്ല, ഇപ്പോൾ തന്നെ വിടുതലിലേക്ക് കയറി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ ദുഃഖം പോലത്തെ അവസ്ഥകൾ മാറട്ടെ, ആ കണ്ണുനീര് പോലത്തെ അവസ്ഥകൾ മാറട്ടെ, ആ പരാജയം പോലത്തെ അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാൻ ഞങ്ങൾ കൽപ്പിക്കുന്നു കർത്താവേ. ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരമയച്ചിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.